മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ജനീഷാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെ കൂടെയും പടം കണ്ടപ്പോൾ എക്സ്പീരിയൻസ്?
നമ്മുടെ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയാണ് വരുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അഖിൽ മാരാരാണെങ്കിലും അഭിഷേക് ആണെങ്കിലും സെറീന ആണെങ്കിലും. കാരണം വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമല്ലേ പോലും ആ കഥയുടെ ആ ഒരു പവർ കൊണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതിനാണ്. പക്ഷെ നല്ല റിവ്യൂസും വരുന്നുണ്ട്. പാട്ടുകൾക്കെല്ലാം നല്ല അഭിപ്രായമുണ്ട്. അലിത്തമര എന്നൊരു പാട്ടും പിന്നെ അകലും കനവും രണ്ട് പാട്ടുകളും ഇതിനകത്തുണ്ട്. എന്തായാലും നല്ല അഭിപ്രായം വരും. നന്നായിട്ട് വരട്ടെ.
അപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങൾക്ക് മ്യൂസിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം മ്യൂസിക്കാണ് ഓരോ പ്രേക്ഷകനെ ഇപ്പം പിടിച്ചിരുത്തുന്നത്. അപ്പം അങ്ങനെയും കൂടി ഉണ്ടെങ്കിലാണ് ഒരു പടത്തിന്റെ വിജയം എന്ന് വിശ്വസിക്കുന്നുണ്ട്.
അതെ, ഇതിപ്പോൾ ഒരു സൈക്കോ ത്രില്ലറിൽ പെടുന്ന പടമാണെങ്കിൽ പോലും ഇതിനകത്ത് ഒരു ഫാമിലിയും എല്ലാ അറ്റാച്ച്മെൻറ്റും ഉണ്ട്, പാട്ടുകളുണ്ട്, ഒരു നല്ല എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ വശങ്ങളുള്ളൊരു പാട്ടാണ്. ഫൈറ്റ് സീൻസ് ഉണ്ട്. ഫൈറ്റൊക്കെയാണ് ചെയ്തേക്കുന്നത് നമ്മുടെ മാർക്കോയിലൊക്കെയുള്ള ഹിറ്റായ കലൈ കിങ്സ്റ്റണാണ് ഇതിൻ്റെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും ഒരു ഫാമിലി ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള കഥയാണെങ്കിൽ പോലും ഇതിനകത്ത് എല്ലാ സാധ്യതകളുള്ള പടമാണ്. അതൊരു ഫുൾ പാക്ഡാണ്, അതാണ് നമുക്ക് പറയാനുള്ളത്. മുള്ളൻകൊല്ലി ഒരു സൈക്കോ ത്രില്ലർ എന്ന് വെച്ച് കാണാൻ വന്നാൽ പോലും സെൻറ്റിമെൻറ്റ്സും സംഗീതവും എല്ലാം ഉള്ള ഒരു സൂപ്പർ പാക്കാണ്. അപ്പോൾ നല്ല അഭിപ്രായം വരുന്നുണ്ട്, നന്നായിട്ട് വരട്ടെ. പാട്ടുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പാട്ടുകളൊക്കെ കേൾക്കുക, തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക.